പോസ്റ്റർ എന്ത എവിടെ നിന്ന് വന്നോ എന്താണോ എന്നതിനെ കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയില്ല അറിയാവുന്ന ഒരു കാര്യമുണ്ട് കോൺഗ്രസിലെ കൊല്ലം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണ്ണയം മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ ഏറ്റവും തർക്കരഹിതമായി ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ പരിഗണിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ മാത്രമല്ല ഡി സി സി പ്രസിഡന്റ് നേതൃത്വത്തിൽ കൊല്ലത്തെ മുതിർന്ന നേതാക്കളോട് നിരീക്ഷിക്കുന്നതാണ് സ്ഥാനാർത്ഥി നടക്കുന്നത് എനിക്ക് പ്രത്യേകമായി ആ കാര്യത്തിൽ യാതൊരു പങ്ക് ഒരു പങ്കില്ല കൂട്ടുത്തരവാദിത്വത്തിൻ്റെ ഭാഗമായുള്ള പങ്കേ ഉള്ളൂ പിന്നെ എന്തുകൊണ്ട് ഇത് വരുന്നു അതിൻ്റെ ഏറ്റവും വലിയ തമാശയെന്ന് പറയുന്നത് ആ ഡിവിഷനിൽ അങ്ങനെ ബി ജെ പിക്ക് കാര്യമായ ഒരു എന്താ പറയുക പങ്കാളിത്തം വലിയ കാര്യമായ രാഷ്ട്രീയ അടിത്തറ ഉള്ള സ്ഥലമൊന്നുമല്ല ബി ജെ പി ചിത്രത്തിൽ പോലും ഇല്ല എന്നിട്ടും ബി ജെ പി ഏജൻ്റ് എന്നൊക്കെ പറയുന്നത് ആസൂത്രിതമായി എനിക്കെതിരെയുള്ള ഏതോ കോണിൽ നിന്ന് അത് തീർച്ചയായും രാഷ്ട്രീയ എതിരാളികളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കോൺഗ്രസ് ആരാ ഒരിക്കലും അത് ചെയ്യില്ല ബോൺ ആൻഡ് ബ്രോട്ട് ആന്റി ബി ജെ പി ആന്റി സി പി എം ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആശയ ദൃഢതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെ സംബന്ധിച്ചുള്ള ഇത്തരം അപവാദ പ്രചരണങ്ങളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ അടിസ്ഥാനരഹിതമാണ് എന്നുള്ള ആ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ചിന്തയിൽ പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല ബിസിനസ് പാർട്ട്ണെന്നൊക്കെ എഴുതി വെച്ചെങ്കിൽ ബിസിനസ് പോയിട്ട് ദൈനംദിനം പോകാൻ പോലും ഇല്ലാത്ത സാധാരണക്കാരിൽ ഒരാളെ എന്നെ തികച്ചും അടിസ്ഥാനരഹിതമായ അത്തരം ആരോപണ ഉന്നയിച്ച് തളർത്താമെന്ന വ്യാമോഹത്തിലായിരിക്കും ഒരിക്കൽ നടത്തിയത്